നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ പോരുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ കുടുംബങ്ങളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ധാരാളം ആത്മീയമായ ജ്യോതിഷ ആത്മീയ അറിവുകൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം. ഇന്ന് ഈ വീഡിയോ ഇവിടെ അവതരിപ്പിക്കാനുള്ള ഒരു കാരണം, ചൊവ്വ, അതായത് നവഗ്രഹങ്ങളിൽ മൂന്നാമനായ ചൊവ്വ, അഥവാ നമ്മൾ ജ്യോതിഷത്തിൽ കു എന്ന് വിശേഷിപ്പിക്കും, കുജൻ. കു എന്നാൽ ചൊവ്വയെ ചുരുക്കപ്പേരിൽ അറിയുന്നതാണ് ജ്യോതിഷത്തിൽ. അത് എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല. കു എന്നാൽ ചൊവ്വ, അതായത് കുജൻ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. ഒരു പ്രധാനപ്പെട്ട ഗ്രഹമാണ്. സത്യത്തിൽ ചൊവ്വ പാപഗ്രഹമാണ്. പക്ഷേ ചൊവ്വ മകരം രാശിയായ തൻ്റെ ഉച്ചരാശി, ഇതുവരെ ധനുരാശിയിലായിരുന്നു. ജനുവരി 15-ാം തീയതി, അതായത് ഇന്ന് ചൊവ്വ തൻ്റെ ഉച്ചരാശിയായ മകരത്തിലേക്ക് കടക്കും. അതോടുകൂടി ഉച്ചസ്ഥനായ ചൊവ്വയുടെ ഗുണങ്ങൾ, അതായത് ഒരു ഗ്രഹം ഉച്ചസ്ഥനായാൽ വളരെ ഏറെ ഗുണം ചെയ്യാൻ കഴിയുന്ന പറയുക. തൻ്റെ സ്വക്ഷേത്രമോ മൂലക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ബന്ധുക്ഷേത്രമോ ഇതൊക്കെ ഒരു ഗ്രഹത്തിന് ബലമുള്ള ക്ഷേത്രങ്ങളാണ്. അവിടെ നിൽക്കുന്ന ആ ഗ്രഹം മറ്റ് അതിനോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന രാശിക്കൊക്കെ ഗുണം ചെയ്യും. ആ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യാൻ ഏറെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചൊവ്വയുടെ ഈ ഒരു മാറ്റം, അതായത് ചൊവ്വയുടെ ഈ ഒരു ഉച്ചരാശിയിലേക്ക് മകരം രാശിയിലേക്കുള്ളൊരു മാറ്റം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ജ്യോതിഷത്തിൽ. അങ്ങനെ നോക്കുമ്പോൾ ചൊവ്വയ്ക്ക് വേറെ വളരെയധികം വേറെ പേരുകളുണ്ട് കേട്ടോ. ധാരാളം പേരുകൾ നിങ്ങൾ ചൊവ്വയ്ക്ക് ഉണ്ട്. അതായത് ചൊവ്വയുടെ ഒരു പേരാണ് മംഗളൻ, അങ്കാരകൻ, വക്രൻ, ആരൻ, രക്തൻ എന്നിവ ചൊവ്വയുടെ മറ്റ് പര്യായങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ചൊവ്വയുടെ പ്രത്യേക, ഈ ഭൗമൻ എന്നൊരു പേരും കൂടി ചൊവ്വയ്ക്കുണ്ട്. ഭൗമൻ.
മാഹേയൻ, ഇതൊക്കെ ചൊവ്വയുടെ പേരുകളാണ്. ഈ രണ്ടാമതും പറഞ്ഞതൊക്കെ അതിൻ്റെ പര്യായങ്ങളാണ്. അങ്കാരകൻ, മംഗളൻ, വക്രൻ, രക്തൻ, ഇതൊക്കെ പര്യായങ്ങളാണ്. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് നമ്മുടെ ഈ മകരൻ രാശിയിലേക്ക്, ഉച്ചരാശിയായ മകരൻ രാശിയിലേക്ക് മാറുന്നത്. ഈ സാധാരണ ചൊവ്വ ഒരു 1.5 വർഷമാണ് ഒരു രാശിചക്രത്തെ ചുറ്റുന്ന സമയം. ഏകദേശം 1.5 മാസത്തോളം ചൊവ്വ ഒരു രാശിയിലൂടെ കടന്നു പോകും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഒന്നര രാശി ഒരു വട്ടം ചുറ്റി കടന്നു വരുമ്പോൾ ഏകദേശം 1.5 മാസമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ 2026 ജനുവരി 15 മുതൽ ചൊവ്വ ഫെബ്രുവരി 23 വരെ മകരരാശിയിലൂടെ കടന്നു പോകും. അതായത് മലയാള മാസം കൊല്ലവർഷം 1201-ാം ആണ്ട് മകരം 1 മുതൽ കുംഭം 11 വരെയാണ് ചൊവ്വ മകരം രാശിയിലൂടെ പോകുന്നത്. അപ്പൊ ഈ പോകുമ്പോൾ പല ആൾക്കാർക്ക് നേട്ടങ്ങളുണ്ടാകും, പല ആൾക്കാർക്ക് കോട്ടങ്ങളുണ്ടാകും. അതായത് പല നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും പല നക്ഷത്രക്കാർക്ക് കോട്ടങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആർക്കൊക്കെ നേട്ടമുണ്ടാകും, ആർക്കൊക്കെ കോട്ടമുണ്ടാകും, ഈ 12 രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ആർക്കൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ള മേടം രാശിയാണ്. ചൊവ്വയുടെ സ്വന്തം രാശിയായ മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം നക്ഷത്രക്കാർക്ക് ഇത് ഏറെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. ചൊവ്വയുടെ ഈ സഞ്ചാരം മകരം രാശിയിലേക്കുള്ള ഉച്ചസ്ഥിതി മേടക്കൂറുകാർക്ക് പെട്ടെന്ന് ധനപരമായ ഉയർച്ച ഉണ്ടാവാനും ആരോഗ്യപരമായ കാര്യങ്ങളിൽ മുന്നേറ്റം ഉണ്ടാകാനും സാമ്പത്തിക സ്ഥിതി വളരാനും മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇത് വളരെ ഗുണകരമായിരിക്കും എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന കാർത്തിക മുക്കാല്, രോഹിണി, മകീരത്തിന്റെ ആദ്യ അരഭാഗം ചേർന്ന ഇടവക്കൂറുകാർക്ക് അത്ര ശോഭനമല്ലെങ്കിലും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെങ്കിൽ പോലും അത്ര ശോഭനമല്ല എന്നുള്ളതാണ്. ഇവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് ഇടവക്കൂറുകാർ. കാരണം പെട്ടെന്ന് ചില അപകടങ്ങൾ വരിക, പൊള്ളൽ വരിക ഉണ്ട്. സാമ്പത്തിക സ്ഥിതി എന്തായാലും മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായിട്ട് മിഥുനക്കൂറാണ്. മിഥുനക്കൂറുകാർക്കും ഈ ചൊവ്വയുടെ ഈ ഉച്ചരാശിയിലേക്കുള്ള സ്ഥിതി അത്ര നല്ലതല്ല എന്നുള്ളതാണ്. അത് കുറച്ച് മോശമായ അവസ്ഥ ഉണ്ടാക്കും. എങ്കിൽ പോലും ചെറിയ മെച്ചങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും ചെറിയ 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 മോശമായ അവസ്ഥകളും പിന്നെ മിഥുനക്കൂറുകാർക്ക് അനുഭവിക്കാൻ ഇടവരും. മിഥുനക്കൂറിൽ വരുന്ന മകീരത്തിന്റെ അര, പുണർതം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം ചേർന്ന മിഥുനക്കൂറുകാർക്ക് അത്ര ശോഭനമല്ലെങ്കിലും ചെറിയ രീതിയിൽ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അടുത്തത് കർക്കടാണ്. പുണർതം കാല്, പൂയം, ആയില്യം ചേർന്ന കർക്കടക്കൂറുകാർക്ക് ഈ ചൊവ്വയുടെ മാറ്റം അത്ര ശോഭനമല്ല. ചെറിയ തോതിലുള്ള ഗുണങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് അത്ര ശോഭനമായിട്ട് കാണേണ്ടതില്ല എന്നുള്ളതാണ് കർക്കടക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. അടുത്തതായിട്ട് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ പറഞ്ഞ ചൊവ്വയുടെ ഈ ഉച്ചരാശി സ്ഥിതി വളരെയേറെ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അതായത് മകം, പൂരം, ഉത്രം കാൽഭാഗം നക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, ആരോഗ്യപരമായ കാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാകും. വിദേശത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുമെന്നാണ്. വിദേശത്ത് ശമ്പള വർധനവുണ്ടാവും ഈ ചിങ്ങക്കൂറുകാർക്ക്. ചിങ്ങക്കൂറുകാർക്ക് ചൊവ്വയുടെ മാറ്റം വളരെയധികം ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഈ ഗുണങ്ങൾ കിട്ടുന്ന ഒരു രാശിക്കാരാണ് ചിങ്ങക്കൂറുകാര്. എന്തായാലും ചൊവ്വയുടെ മാറ്റം കൊണ്ട് ഇവർക്ക് ഭൂമി വാങ്ങിക്കാനും വാഹനയോഗവും ഒക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇവർക്കും ഏറ്റവും ഗുണകരമായ ഒരവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ കന്നിക്കൂറുകാർക്ക് അത്ര തന്നെ ഗുണം ലഭിക്കില്ല, അതിനെക്കുറിച്ചിട്ട് കൂടുതലായി പറയേണ്ടതില്ല. അതുപോലെ തന്നെ തുലാക്കൂറുകാർക്ക് ഭാഗികമായ ഗുണങ്ങൾ ലഭിക്കും. തുലാക്കൂറുകാർക്ക് ഭാഗികമായ ഗുണങ്ങൾ എന്തായാലും ലഭിക്കാൻ സാധ്യത കൂടുതലാണ് ഈ ചൊവ്വയുടെ ഈ മകരരാശിയിലേക്കുള്ള ഉച്ചസ്ഥിതി. അതുപോലെ അടുത്ത രാശിയാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഏറെ മേന്മയുണ്ടാകുമെന്നാണ് പറയുന്നത്. ഭൂമി വാങ്ങിക്കാൻ കഴിയും, ഭൂമി വിൽപ്പന കഴിയും. അതുപോലെ കെട്ടിക്കിടക്കുന്ന ഭൂമി, അതായത് പോവാതെ കിടക്കുന്ന ഭൂമി ഈ സമയം ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്കത് വിറ്റ് പോകാനും അത് പണമാക്കി മാറ്റാനുള്ള അവസരം ഉണ്ടാവും. അതുപോലെ ആരോഗ്യകരമായ കാര്യത്തിൽ മുന്നേറ്റമുണ്ടാകും, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. എന്തായാലും ഭൂമിപുത്രനായ ചൊവ്വയുടെ അനുഗ്രഹം ഈ വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്തായിട്ട് ധനുക്കൂറാണ്. നേരത്തെ പറഞ്ഞ മാതിരി ഈ ഗുണങ്ങൾ കിട്ടുന്ന രാശിയിൽ വരുന്ന ധനുക്കൂറുകാർ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ചൊവ്വയുടെ മാറ്റം ഏറെ ഗുണകരമായിട്ട് ഭവിക്കാൻ ഇടവരും. ഇവരുടെയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുറെ കാലമായി മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും പുനരാരംഭിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് വിജയമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഈ ഭൂമി വർഷങ്ങളായി ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവർക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. അടുത്തതായിട്ട് മകരക്കൂറാണ്. ഈ സ്വന്തം ജന്മരാശിയായ ഇതിലൂടെ പാപഗ്രഹങ്ങൾ ആരായാലും, അതായത് ഇപ്പൊ ചൊവ്വ പാപഗ്രഹമാണല്ലോ, ഈ ചൊവ്വ ഇതിലൂടെ ജന്മരാശിയിലൂടെ കടന്നു പോകുമ്പോൾ അത് അത്ര ശോഭനമല്ല. മകരക്കൂറുകാരെ സംബന്ധിച്ച് ദോഷങ്ങളുടെ ഒരു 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 കുത്തൊഴുക്ക് തന്നെയായിരിക്കും. വളരെ ശ്രദ്ധിച്ചിട്ട് മകരം രാശിക്കാർ മുന്നോട്ട് പോകേണ്ടതാണ്. പാപഗ്രഹങ്ങൾ സ്വന്തം രാശിയിലൂടെ ജന്മത്തിലൂടെ കടന്നു പോകുമ്പോൾ അത്ര ഗുണകരമായി അനുഭവിക്കാൻ ഇടവരില്ല എന്നുള്ളതാണ് മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. അടുത്തതായിട്ട് കുംഭക്കൂറുകാർക്ക് അത്ര ശോഭനമല്ല.
അതായത് 12-ാം ഭാവം നഷ്ടങ്ങളുടെ ഭാവമാണ്. അപ്പൊ സാമ്പത്തിക നഷ്ടമുണ്ടാവും, വീഴ്ചകൾ ഉണ്ടാവാം, അപകടങ്ങൾ ഉണ്ടാവാം. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ശ്രദ്ധ വേണം. വാഹന യാത്ര ചെയ്യുന്നവർക്കൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വാഹനം ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. എടുത്തു ചാടി അപകടങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തീപ്പൊള്ളലേൽക്കുക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ദുരിതങ്ങൾ കുംഭക്കൂറുകാർക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതായത് അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം കുംഭക്കൂറാണ്. ഇവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ മകരക്കൂറുകാരും. അടുത്തതായിട്ട് മീനക്കൂറാണ്. മീനക്കൂറിന്റെ 11-ാം ഭാവത്തിലാണ് ഈ ചൊവ്വ ഉച്ചനായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനക്കൂറുകാർക്ക് ഏറ്റവും ഗുണകരമായിരിക്കും. പൂരുരുട്ടാതി കാൽഭാഗം ഉത്രട്ടാതി രേവതി ചേർന്ന മീനക്കൂറുകാർക്ക് ഏറെ ശ്രേഷ്ഠമാണ് ചൊവ്വയുടെ ഈ മകരം രാശിയിലുള്ള ഉച്ചസ്ഥിതി. ഇതുകൊണ്ട് ഇവർക്ക് ഏറെ ഗുണം ചെയ്യും. സാമ്പത്തിക മെച്ചമുണ്ടാകും, എല്ലാ ലാഭങ്ങളായി വരും. പല നഷ്ടങ്ങൾ കച്ചവടങ്ങളൊക്കെ ലാഭ കച്ചവടമായി മാറാൻ സാധ്യതയുണ്ട്. ലാഭം ഇരട്ടിക്കാനും ഭൂമി വിൽപ്പനയിൽ ലാഭം ലഭിക്കാനും വാഹന യോഗങ്ങളും അതുപോലെ സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകാനും ബാങ്ക് ബാലൻസ് വർദ്ധിക്കാനും മീനക്കൂറുകാർക്ക് കാരണമാകും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ, ഈ ഒരു അറിവ് ഇവിടെ അവതരിപ്പിച്ചു. എന്തായാലും ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളുടെ കുടുംബങ്ങളിലേക്കോ ബന്ധുക്കളിലേക്കോ സുഹൃത്തുക്കളിലേക്കോ ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കാണുമ്പോഴേക്ക് നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.